ഹലോ ഗായ്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഇതെന്താ രണ്ടെണ്ണം നിൽക്കുന്നേ? നമുക്കിന്ന് പറമ്പിലോട്ടൊന്ന് ഇറങ്ങി നോക്കാമേ. കൂണുണ്ടോന്നൊന്ന് നോക്കണം. രണ്ടുപേരും ഇവിടെ ഇരുന്നാൽ മതിയേ. വില്ലനും വില്ലത്തി, പെണ്ണ് ചട്ടമ്പി കല്യാണിയെ. ഇങ്ങോട്ട് മാറ്. ഉറുമ്പ് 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 ഉറുമ്പ്, മാറ് മോനെ. ഉറുമ്പുണ്ട് മക്കളവിടെ ഇരുന്നോ. രണ്ടിനെ ഇറക്കിയാൽ ശരിയാവൂല, രണ്ടോടെ നിൽക്കട്ടെ. ഇന്നലെ വാഴയുടെ ചോട്ടിൽ നിന്നാണ് കിട്ടിയത്, ഇന്നില്ലെന്ന് തോന്നുന്നു. ഇന്നലെ ഇവിടെ നിന്നിട്ടാണ് കിട്ടിയത്. ഇന്ന് കിട്ടിയില്ല ഗായ്സ്. വാഴയുടെ ചോട്ടിൽ കിളുത്ത് നിൽക്കും. ഇന്നലെ ഇവിടെ നിന്ന് കിട്ടി. ഇന്നിനി ഞാൻ അവിടുത്തെ പുല്ലൊക്കെ പറിച്ച് ഇട്ടത് കൊണ്ടാണോ എന്തോ ഇന്നവിടെ കിളുത്തില്ല. കാന്താരി പഴുത്ത് നിൽക്കുന്നു ഗൈസ്. ഈ ഭാഗത്ത് മാത്രമേ കിളുക്കാറുള്ളൂ, പക്ഷെ ഇന്നില്ല ഗൈസ്. എന്റെ കപ്പയൊക്കെ കിളുത്തിരിക്കുന്നുണ്ടോ ഗൈസ്? 10-80 മൂട് കപ്പയേ ഉള്ളൂ കേട്ടോ. 100ഒന്നും തികഞ്ഞില്ല. കുറേശ്ശെ കുറേശ്ശെയല്ലേ വെട്ടിയിടുന്നത്, അതുകൊണ്ട്. ചേമ്പൊക്കെ കുറേ നട്ടു വെച്ചിട്ടുണ്ട് ഗൈസ്. ഇതാ ചേമ്പിന്റെ തട കിടപ്പുണ്ട്, ഇനി നടാൻ വേണ്ടിയിട്ട്. അത്രയും കൂടെ ഉള്ളൂ, ബാക്കിയെല്ലാം നട്ടെന്ന് തോന്നുന്നു. ഇങ്ങോട്ടെങ്ങും കൂണ് കിളുക്കാറില്ല, ഈ ഭാഗത്ത് മാത്രമേ കിളുക്കൂ.
ഇതിൻ്റെ ഈ സംഭവം വെച്ചിട്ട് ഞാൻ ഇതുവരെ ഇന്നലെ പറിച്ച് കളഞ്ഞതാണ്, ശരിക്കുണ്ടായിരുന്നത്. ഇത് വെച്ചിട്ട് നമുക്കൊരു സാമ്പാർ വെച്ച് നോക്കാം. എനിക്കറിയില്ല എങ്ങനെയാണെന്നുള്ളത്, ഫസ്റ്റ് ടൈമാണ്. ഇത്രയും മതിയാവൂ അല്ലേ? ആദ്യമായിട്ടല്ലേ, നമുക്ക് നോക്കാം ഇതെങ്ങനെയാണ്. യൂട്യൂബിലായിട്ട് നോക്കിയിട്ട് വേണം ഇങ്ങനെ ചെയ്യാനായിട്ട്, എനിക്കറിയില്ല. ഇത്ര മതി. ഇതുപോലെ ഒരുപാടുണ്ടായിരുന്നുണ്ട്. കണ്ട രണ്ടുപേരും ഇരിക്കുന്നതിനെ നോക്കിക്കൊണ്ട് താഴത്തിറക്കി വിട്ടാലേ ശരിയാവുള്ളൂ. ഓടി നടന്നിട്ട് കപ്പത്തടിയൊക്കെ തട്ടിക്കളയും. ഞാനിവിടുത്തെ സുന്ദരി കോതമറിയ ചട്ടമ്പി കല്യാണി എന്നുണ്ട് പേര്. ഇവിടെ ഒരു പാവം കുട്ടനുണ്ട്, അതാണ് ലക്കി ഒലിവർ. ഇത് ചട്ടമ്പി കല്യാണി, ചട്ടമ്പി കല്യാണി. അപ്പോൾ ഗൈസ്, നമുക്കിത് വെച്ചിട്ട് ഒരു സാമ്പാർ വെച്ച് നോക്കാം, എങ്ങനെയെന്ന് നോക്കാം. ഓക്കെ ഗൈസ്, അപ്പോൾ സാമ്പാർ വെച്ചിട്ട് കാണാമേ. ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണ്. എനിക്കറിയില്ല, യൂട്യൂബിൽ നോക്കിയാലേ അറിയത്തുള്ളൂ. Okay guys.